സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Wandoor Vaniyambalam palliative care സൊസൈറ്റിക്ക് വേണ്ടി നിർമ്മിച്ച സി കെ മുബാറക് മെമ്മോറിയൽ കെട്ടിട ഉദ്ഘാടനം നാളെ രാവിലെ പത്ത് മണിക്ക് എ പി അനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓക്കെ, രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മൾ വാണിയമ്പലം പാലിയേറ്റീവ് സൊസൈറ്റി എന്നുള്ള ഒരു സ്ഥാപനത്തിന് പ്രിയപ്പെട്ട നമ്മുടെ സി കെ മുബാറക്കിൻ്റെ നേതൃത്വത്തിൽ അന്നത്തെ പെരുണ്ട ലിയാഖത്തലി ചെയർമാനും നൗഫൽ പാറക്കുളം സെക്രട്ടറിയും കെ ടി ഫിറോസ് ട്രഷററുമായിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ടാക്കുകയും ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറു വർഷം മുമ്പ് വാണിയമ്പലം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി നിലവിൽ വന്നു. അത് ഇന്നൊരു വാണിയമ്പലം ഒരു കെട്ടിടത്തിൽ, ഒരു വാടക കെട്ടിടത്തിലാണ് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആവശ്യമായ എക്യുപ്മെൻസുകളെല്ലാം രോഗികൾക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് പ്രവർത്തനം തുടങ്ങിയിട്ട് ഇന്നേക്ക് ആറ് വർഷമായി. അതിനിടക്കാണ് നമ്മുടെ പ്രിയപ്പെട്ട അതിൻ്റെ സ്ഥാപക നേതാവായിട്ടുള്ള സി കെ ഈ കോവിഡ് കാലത്ത് നമ്മോട് വിട പറഞ്ഞു. അതിനുശേഷം നമ്മൾ സ്വന്തമായി ഒരു സ്ഥലം എടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ലിയാഖത്തിൽ, പ്രിയപ്പെട്ട നമ്മളെ ചെയർമാൻ ലിയാഖത്തലിൻ്റെ നേതൃത്വത്തിൽ സ്ഥലമെടുത്ത് ബിൽഡിങ്ങിൻ്റെ പണി തുടങ്ങി വെച്ചു. അതിനിടയ്ക്ക് സാങ്കേതികമായി നമുക്ക് അതിൻ്റെ ചെയർമാൻ സ്ഥാനം ലിയാഖത്തലി മാറുകയും തുടർന്ന് പുതുതായി അതിൻ്റെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട പാപ്പറ്റ ബാബുവാണ് ഇന്ന് നിലവിൽ അതിൻ്റെ ചെയർമാൻ. അദ്ദേഹം ചെയർമാനായതിനു ശേഷം ഞങ്ങൾ, ഞാനടക്കം ഇതിൻ്റെ സെക്രട്ടറി പ്രിയപ്പെട്ട നൗഫൽ പാറക്കുളം അടക്കം ഞങ്ങൾ വിദേശത്ത് പോവുകയും ഒരു പത്തൊൻപത് ലക്ഷം രൂപയോളം പിരിച്ചെടുത്ത് ഇന്ന് ബിൽഡിങ്ങിൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കി നാളെ രാവിലെ പത്ത് മണിക്ക് പ്രിയപ്പെട്ട എം എൽ എ അത് നാടിന് സമർപ്പിക്കുകയാണ്.
തിരക്കഥാകൃത്ത് ആര്യാടൻ ഷൌക്കത്ത്, മോട്ടിവേഷൻ സ്പീക്കർ സി പി ഷിഹാബ് എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. ജില്ലയിൽ തന്നെ പാലിയേറ്റീവ് രംഗത്തെ ഏറ്റവും അതിനൂതനമായ കെട്ടിടമാണ് വാണിയമ്പലം മാട്ടക്കുളത്ത് നാളെ നാടിനുവേണ്ടി സമർപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ ബാബു പാപ്പറ്റ, രക്ഷാധികാരി V M Ashraf, secretary Noufal Parakkulam, treasurer T K Firoz, committee അംഗങ്ങളായ ലിയക്കത്തലി പെരുമുണ്ട, പി ടി ജബീബ് സുക്കീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.